കർത്താവെ, സർവശക്തനായ ദൈവമേ, അങ്ങേക്ക് ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമുള്ള ഐക്യത്തിൽ എല്ലാ ആരാധനയും സ്തുതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ ചാച്ചൻ മരിച്ചിട്ട് ഏഴ് വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഒരു നല്ല സന്ദേശം നിങ്ങൾക്ക് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. അതായത് ദൈവത്തെയും ധനത്തെയും നിങ്ങൾക്ക് ഒരുമിച്ച് സ്നേഹിക്കുവാൻ കഴിയുകയില്ലെന്ന് വളരെ വ്യക്തമായിട്ട് തിരുവചനം പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം പലപ്പോഴും പലരും ചിന്തിക്കാറുമുണ്ട്, ചോദിക്കാറുമുണ്ട്. ഇതിൻ്റെ അർത്ഥം എന്താണ്? അതിനെപ്പറ്റി ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയുകയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നതും അല്ലെങ്കിൽ ദൈവത്തെ സമ്പാദിക്കുന്നതും ധനത്തെ സമ്പാദിക്കുന്നതും ജീവൻ്റെ മൂല്യത്തോട് തന്നെയാണ്. എന്നാൽ ദൈവത്തെയാണ് അവൻ സമ്പാദിക്കുന്നതെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൻ്റെ ദൈവസമ്പാദ്യം ജീവനിലുള്ള പ്യൂരിറ്റിയിലായിരിക്കും, അല്ലെങ്കിൽ വിശുദ്ധി നിറഞ്ഞ ജീവൻ്റെ മൂല്യത്തിലായിരിക്കും എന്നുള്ള സത്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ധനത്തെയാണ് സമ്പാദിക്കുന്നതെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് പറയാം, ഏതൊരു മാർഗവും സ്വീകരിച്ചുകൊണ്ട് പ്യൂരിറ്റി ഇല്ലാത്ത ഒരു തലത്തിലൂടെയുള്ള സമ്പാദ്യമായിരിക്കും അത്. അപ്പോൾ രണ്ടും ജീവൻ്റെ മൂല്യമാണെങ്കിലും രണ്ടും രണ്ട് തലങ്ങളിൽ കിടക്കുന്നത് കൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് ദൈവം പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരുവനെ മാത്രമേ സ്നേഹിക്കുവാൻ കഴിയുകയുള്ളെന്ന്. മറ്റൊരു വ്യത്യാസം, നമ്മൾ പ്യൂരിറ്റി ഇല്ലാതെ ഏത് തലത്തിലൂടെയും സമ്പത്ത് ഉണ്ടാക്കുമ്പോൾ ആ സമ്പത്ത് നമ്മൾ ഈ ലോകത്ത് തന്നെ ചെലവഴിച്ച് തീർക്കുകയാണ്, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ നിത്യജീവനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജീവിച്ചു തീർക്കുകയാണ്. എന്നാൽ ദൈവിക ജീവനിലൂടെ, ദൈവത്തിൻ്റെ ജീവനെന്ന ആ പ്യൂരിറ്റിയിലൂടെ ഉണ്ടാകുന്ന സമ്പത്ത് ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് തന്നെ നമുക്ക് സ്വീകരിച്ച് വളരുവാനുള്ള അവസരവും നമുക്ക് ലഭിക്കുമെന്നുള്ള സത്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പോര്യം കൂടെ കാര്യം കൂടി നിങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് വളരെ വ്യക്തമായിട്ട് യേശു പറഞ്ഞു, നിങ്ങൾ എന്നെ അനുഗമിക്കണമെങ്കിൽ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിനക്കുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളത് വിറ്റ് മൊത്തം മൊത്തം ദരിദ്രർക്ക് കൊടുത്തിട്ട് നിങ്ങൾ എന്നെ സമീപിക്കണം. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് പലപ്പോഴും പലർക്കും സംശയമുണ്ട്. അതിനെപ്പറ്റി വ്യക്തമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് വളരെ വലിയ രഹസ്യമാണ്. അതായത് നമ്മൾ സമ്പത്തുണ്ടാക്കുമ്പോഴേക്കും, അതായത് പ്യൂരിറ്റി ഇല്ലാതെ ഉണ്ടാക്കുന്ന സമ്പത്തിൻ്റെ ആ തലം അവൻ സമ്പത്ത് ജീവൻ്റെ മൂല്യത്തോട് ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം അവൻ്റെ അവൻ പൂർത്തീകരിച്ച് ആ ജീവൻ്റെ മൂല്യത്തിലെ പ്യൂരിറ്റി ഇല്ലാത്ത അവസ്ഥയെ അവൻ ജീവിതത്തിൻ്റെ മല പോലെ തീർത്തു വച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ദൈവം പറയുകയാണ്, അത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അതെന്താണ് അർത്ഥം? അതായത് അവനെ വീണ്ടും ദൈവജീവൻ പടു പകർന്നു കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ദൈവിക ജീവനിലൂടെയുള്ള സമ്പത്ത് കൊടുത്ത് അവനെ വളർത്തണമെങ്കിൽ ആദ്യത്തെ തലത്തെ അവൻ വീതിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ മല പോലെ ഉയർന്നു നിന്ന പ്യൂരിറ്റി ഇല്ലാത്ത അവൻ ജീ പ്യൂരിറ്റി ഇല്ലാതെ അവൻ ജീവനിലുണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ കൊടുത്തു തീർത്തെങ്കിൽ മാത്രമേ പിന്നീട് അവൻ ശൂന്യനായി കഴിയുമ്പോൾ ദൈവിക ജീവനിലുള്ള ആ ദൈവവചനത്തിലൂടെയുള്ള നന്മയുടെ തലത്തിലൂടെയുള്ള സ്നേഹത്തിൻ്റെ തലത്തിലൂടെയുള്ള ദൈവിക തലത്തിലൂടെയുള്ള നിത്യജീവൻ്റെ തലത്തിലൂടെയുള്ള സ്വർഗീയ തലത്തിലൂടെയുള്ള ആ ജീവൻ്റെ മൂല്യത്തെ അവൻ സമ്പാദിക്കുവാൻ തുടങ്ങുവാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു സ്ഥലം പോലും അവൻ്റെ ജീവനിലില്ല. മാത്രമല്ല, അത് വേറൊരു തരത്തിലുള്ള സമ്പത്താണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിനക്ക് ഉള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തതിന് ശേഷം നീ എന്നെ അനുഗമിക്കുകയാണെങ്കിൽ നിനക്ക് എന്നോട് അനുഗമിക്കാം, നിനക്ക് നിത്യജീവൻ്റെ അവകാശിയാകാം, സ്വർഗ്ഗരാജ്യത്തിൻ്റെ അവകാശിയാകാം, സ്വർഗത്തിൽ നിനക്കൊരു വലതുഭാഗത്ത് സ്ഥാനമുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്. രണ്ട് തലങ്ങളും ഒന്നാണെങ്കിലും രണ്ടും പ്യൂരിറ്റി ഉള്ളതും പ്യൂരിറ്റി ഇല്ലാത്തതുമാണ്. അപ്പോൾ ഇതാണ് പ്യുവർ ലവ് എന്ന് പറയുന്നതിൽ പ്യു ദൈവം പ്യുവർ സോളാന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. അപ്പോൾ ദൈവ ഒട്ടകം സൂചക്കുള്ളിൽ കടന്നു പോകുന്നതാണ് ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നേക്കാൾ എളുപ്പമെന്ന് ക്രിസ്തു വളരെ വ്യക്തമായിട്ട് പറയാൻ കാരണം അത് തന്നെയാണ്. അത്രത്തോളം അവൻ ആത്മീയ തലത്തിൽ അവൻ്റെ ഭൗതിക തലത്തിലൂടെ അല്ലെങ്കിൽ പ്യൂരിറ്റി ഇല്ലാതെ അവൻ ആത്മീയമായി സ്വത്തുണ്ടാക്കി അതെല്ലാം പൂർണ്ണമായി മറ്റുള്ളവർ കൊടുത്തു തീർത്ത് കഴിയുമ്പോൾ അവന് ദൈവിക ജീവനിലൂടെ, ക്രിസ്തുവിൻ്റെ വചനത്തിലൂടെ, ക്രിസ്തു എന്ന ജലത്തിലൂടെ, വീണ്ടും ജനിക്കുന്നതിലൂടെ, നിത്യജീവനിലൂടെ അവന് സ്വർഗത്തിൽ നിശ്ചയമുണ്ടാക്കാൻ പറ്റും. അതൊരിക്കലും നശിച്ചു പോവുകയില്ല. അതവന് മല പോലെ തന്നെ ദൈവിക ജീവനിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ പറയുവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം കൊച്ചു കൊച്ചു വീഡിയോ ഇടാൻ പലപ്പോഴും പറയാറുണ്ട്, പലപ്പോഴും ദീർഘിച്ചു പോകുന്നു. അത് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കി തരാൻ പലപ്പോഴും ഞാൻ കുറേ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ദൈവത്തെയാണ് ധനത്തെയാണ് സ്നേഹിക്കുന്നത്. പക്ഷേ ഒരു കാര്യം, ഒരു തെറ്റിദ്ധാരണയുണ്ട്, അങ്ങനെ ദൈവത്തെ സ്നേഹിക്കുക ജീവിക്കാനുള്ള സ്വത്ത് കിട്ടും, ജീവിക്കാനുള്ള സ്വത്ത് കിട്ടും. ദൈവ മഹത്വത്തിലൂടെ ആ മഹത്വ സമ്പന്നതയിൽ നിന്നും നമുക്ക് ജീവിക്കാനുള്ള സ്വത്ത് ഉണ്ടായിരിക്കും. അധ്വാനത്തിലൂടെ ഉണ്ടായ സ്വത്ത് ആ ജീവൻ്റെ മൂല്യത്തിലൂടെ നമുക്ക് സ്വീകരിച്ച് ദൈവിക ജീവനോട് വളരുവാൻ കഴിയും. അതിനെക്കുറിച്ച് പിന്നീട് ഞാൻ പറ പകർന്നു തരാം. അപ്പോൾ എല്ലാവരും ദൈവിക ജീവനിലൂടെയുള്ള നിത്യജീവനിലൂടെ സ്വത്ത് സമ്പാദിക്കാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എല്ലാ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരായിരം നന്മകൾ നേർന്നുകൊണ്ടും എൻ്റെ കൊച്ചുവാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ഒരായിരം നന്ദി.